ഹായ് കൂട്ടുകാരെ, ദേ ഈ ഇരിക്കുന്ന മുതൽ ഇന്നലെ ചെയ്ത ഒരു പണിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ അരി വെള്ളത്തിൽ ഇട്ട് മില്ലിൽ അരയ്ക്കാൻ കൊടുക്കുന്ന വലിയൊരു ബക്കറ്റുണ്ട്. ഇതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല വലിപ്പമുള്ളതാണ്. ഇവനെ ഈ ചെറുക്കൻ ഇന്നലെ ഞാനത് അരി അരച്ചുകൊണ്ട് വന്നിട്ട് അരിയൊക്കെ വേറെ വേറെ പാത്രത്തിനകത്താക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഈ ബക്കറ്റിനകത്ത് വെള്ളം ഒഴിച്ചിട്ടിരുന്നു. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് വന്ന് നോക്കുമ്പം കിച്ചൺ നിറച്ച് വെള്ളം കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വാഷ് ബേസിന് എൻ്റെ അടിയിലെ ആ ട്യൂബ് വഴി എങ്ങാനും പോകുന്നതായിരിക്കും, വെള്ളം ലീക്കായി പോകുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ വൈകിട്ട് ഞാൻ വിചാരിച്ചു, അയ്യോ ബക്കറ്റിൻ്റെ അടപ്പ് അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ വിചാരിച്ചു ഈ ബക്കറ്റ് കണ്ടില്ലല്ലോ, ബക്കറ്റ് കഴുകി വയ്ക്കാം എന്ന് വിചാരിച്ച് ബക്കറ്റ് നോക്കിയപ്പം കാണാനില്ല. ഇന്നലെ പിന്നെ രാത്രി ആയതുകൊണ്ട് ഞാനതങ്ങ് വിട്ട്. ഇന്ന് നേരം വെളുത്തപ്പം മുതൽ ഞാൻ തപ്പുകയാണ്. ടെറസ് വരെയും പോയി നോക്കി. ഈ കള്ളനെയും കൊണ്ട് തൊണ്ടി മുതൽ തപ്പി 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 ടെറസ് വരെയും പോയി. ടെറസിലെല്ലാം നോക്കി കണ്ടില്ല. ഈ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കി. ഇവനെ കഴിഞ്ഞും വലിയൊരു ബക്കറ്റായതുകൊണ്ട് ഇവനെടുത്ത് പുറത്ത് കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒടുക്കം ഇതാ ലാസ്റ്റ് വന്ന് ഞാൻ ബാക്കിലോട്ട് നോക്കിയപ്പോൾ ദോ കിടക്കുന്നു. ഇതെങ്ങനെ ഇവനെടുത്ത് ബാക്കിലേക്ക് കളഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. ഈ തൊണ്ടി മുതൽ കണ്ടു കിട്ടിയപ്പം കള്ളൻ്റെ ഇരിപ്പ് നോക്ക്. ഡാ, എങ്ങനെടാ ഞാൻ നീ ബക്കറ്റ് എടുത്ത് പുറത്ത് കളഞ്ഞത്? ഏ ആ പുറത്തെങ്ങനെ ബക്കറ്റ് എടുത്ത് കളഞ്ഞത്? സത്യം പറയടാ, നീ ആള് കൊള്ളാല നീയാ. ഏ നീ ആള് കൊള്ളാല. കമ്പ് എവിടെ? കമ്പെടുക്കട്ടെ ഞാൻ, കമ്പ്. പാവം പോലെ ഇരിക്കുന്നു നോക്ക്. അവൻ്റെ കണ്ണൊക്കെ ചിമ്മി ചിമ്മി കണ്ണുനീര് എവിടുന്ന് അവൻ വരുത്തുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. നോക്ക്, എടാ നോക്കടാ, നീ കരയണ? കണ്ണുനീരൊന്നും ഇല്ല. കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഇരിപ്പ് നോക്കിക്കണേ. അല്ലെങ്കിൽ അവൻ രാജാവാണ്, രാജാവ്. എന്തിനാടാ ബക്കറ്റ് കൊണ്ടേ കളഞ്ഞത്? ഏ ബക്കറ്റ് എന്തിനാടാ കൊണ്ടേ കളഞ്ഞേ? ഏ ഇനി അങ്ങനെ ചെയ്യൂടാ? എടാ ഇനി അങ്ങനെ ചെയ്യൂടാ? ഡാ ഇവിടെ നോക്കടാ, ഇനി അങ്ങനെ ചെയ്യൂടാ? ചെയ്യൂടാ? ഏ ഇനി അങ്ങനെ ചെയ്യൂടാ? ആ ആ ആ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ അവൻ്റെ ഇതങ്ങ് മാറും. കമ്പെടുത്തോണ്ട് വരട്ടെ, കമ്പ് രണ്ടെണ്ണം എന്തായാലും ഇവന് കൊടുത്തില്ലെങ്കിൽ ശരിയാവൂലല്ലോ. രണ്ടെണ്ണം കൊടുത്തില്ലെങ്കിൽ ശരിയാവൂല. ഇനി ഇവനിങ്ങനെ കാണിക്കൂല, ഇനി ഇങ്ങനെ കാണിക്കൂടാ? ഇല്ലെന്ന് പറ. കൈതാ കൈതാ കൈതാ, ഇനിയും ചെയ്യൂലെന്ന് പറ ലക്കി. ആ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവനെ വന്ന് കൊണ്ടുക്കോ കേട്ടോ, ഞാൻ തന്നേക്കാം. ഇവനെ ആർക്കെങ്കിലും വേണമെങ്കിൽ വന്ന് കൊണ്ടുക്കോ, എനിക്ക് വേണ്ട. കാണിച്ചേക്കുന്ന കുരുത്തക്കേട്. ഇനി ഞാൻ ഇതിനി എങ്ങനെ ഇറങ്ങി അവിടെ പോയി എടുക്കുമെന്ന് പറയും. അവിടെയാണെങ്കിൽ സ്ഥലം പോലും ഇല്ല അതിലങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ മുഴുവൻ പൊളിഞ്ഞും കിടക്കുകയാണ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ ലക്കിയെ വന്ന് കൊണ്ടുവെക്കോ, ഞാൻ തന്നേക്കാം. ഇതാ ഇതാ ആ ആ ഇവനെ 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 തന്നേക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ വന്ന് കൊണ്ടുപോക്കോ, എനിക്ക് വേണ്ട.